Youth Congress ഇന്റെ Raj Bhavan മാർച്ചിൽ വലിയ സംഘർഷം നടക്കുകയാണ്. പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങളിലേക്ക് ആദ്യം.
ചേട്ടാ ബാക്ക് ചേട്ടാ, ചേട്ടാ അപ്പുറത്തെ സൈഡ് പോട്ടെ.
പൗരത്വ ഭേദഗതി നിയമത്തിൽ പ്രതിഷേധം ശക്തമാക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. രാജ്യത്ത് വിവിധയിടങ്ങളിൽ കനത്ത പ്രതിഷേധം അരങ്ങേറുകയാണ്. Youth Congress ഇന്റെ Raj Bhavan മാർച്ചിലാണ് സംഘർഷമുണ്ടായിരിക്കുന്നത്. ജിബിൻ ജെ ബി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജിബിൻ, പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണോ?
പ്രതിഷേധത്തിന് ഇപ്പോൾ ഒന്ന് അയവ് വന്നിരിക്കുകയാണ്. പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് അതിനെതിരെയാണ് ഇപ്പോൾ Youth Congress ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Raj Bhavan ഇലേക്ക് മാർച്ച് നടത്തിയത്. ഇവിടെ പ്രതിഷേധവുമായി എത്തിയ ഏകദേശം 60ഓളം വരുന്ന പ്രവർത്തകർ ആദ്യഘട്ടത്തിൽ മോദിയുടെ കോലം കത്തിച്ചാണ് പ്രതിഷേധിച്ചത്. ഇതിനുശേഷം KPCC vice president VT Balram ഈ ഒരു മാർച്ച് ഉദ്ഘാടനം ചെയ്യുക, അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രസംഗം നടത്തുകയും ഉണ്ടായി. ഇതിൽ അദ്ദേഹം, അതായത് രാജ്യത്തെ മതത്തിന്റെ പേരിൽ രാജ്യത്തെ വിഭജിച്ച് നിർത്തി വോട്ട് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ, പ്രത്യേകിച്ച് BJPയുടെ നീക്കമാണ് ഇത്തരത്തിലൊരു നിയമം ഈ ഒരു ഇലക്ഷന് മുന്നോടിയായി കൊണ്ടുവന്നതെന്നാണ് ഇപ്പോൾ ഇവർ പ്രധാനമായും ആരോപിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ഇലക്ഷൻ പോലും ഇത്രയും ദിവസം നേരത്തെ പ്രഖ്യാപിക്കേണ്ടിയിരുന്ന ഈ ഒരു ഇലക്ഷൻ പോലും ഇപ്പോൾ നീട്ടിവെച്ചിരിക്കുന്നത്. അതായത് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമാണ് ഈ ഒരു രാജ്യത്തെ വിഭജിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ ഒരു നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ Youth Congress ഇന്റെ ജില്ലാ കമ്മിറ്റിയുടെ ഈ ഒരു പ്രതിഷേധ മാർച്ച് നടത്തിയത്. മോദിയുടെ കോലം കത്തിച്ച ശേഷം പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചു. ആ ഒരു സമയത്താണ് പോലീസ് ആദ്യഘട്ട ജലപീരങ്കി പ്രയോഗിക്കുകയുണ്ടായി. ഇതിനുശേഷം പ്രവർത്തകർ വീണ്ടും പിരിഞ്ഞു പോകാതെ വീണ്ടും സംഘടിച്ചെത്തി ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച സമയത്താണ് രണ്ടാം ഘട്ടം പോലീസിന് ജലപീരങ്കി പ്രയോഗിക്കേണ്ടി വന്നത്. ഇതിനുശേഷം ബാരിക്കേഡിന് മുന്നിൽ കുത്തിയിരുന്ന പ്രതിഷേധ പ്രവർത്തകരൊക്കെ തന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്.